ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നാടൻ കോഴി കറിയാണ്. ഇത് നമ്മൾ വഴട്ടിയൊന്നുമല്ല വെച്ചേക്കുന്നത്, എണ്ണയൊന്നും ചേർക്കാതെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. അതിനുവേണ്ടി ഞാൻ എടുത്തേക്കുന്ന നാടൻ കോഴി മറ്റേ ഗിരിരാജൻ ടൈപ്പ് കോഴിയുണ്ടല്ലോ, അത് 2 കിലോ ഉണ്ട്. അത് ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു 4 സവാള അരിഞ്ഞതും അതുപോലെ തന്നെ ഒരു സവാള ഞാനത് മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. 2 തക്കാളി മിക്സിയിൽ അരച്ചെടുത്തു. പിന്നെ ചെറിയുള്ളി ഒരു 20 ചെറിയുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. വലിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തത്, ഒരു 20 വെളുത്തുള്ളി അല്ലി ചതച്ചെടുത്തത്, പിന്നെ 4-5 പച്ചമുളക്.
ഇതിലേക്ക് ഞാൻ എടുത്തേക്കുന്ന മസാല 3 സ്പൂൺ കശ്മീരി മുളക് പൊടി, 2 സ്പൂൺ എരിയുള്ള മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, ഒരു വലിയ സ്പൂൺ ചിക്കൻ മസാല, പിന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് ഇത്രയും നമുക്ക് ഈ ഉരുളിക്കകത്തിട്ടൊന്ന് ചൂടാക്കാം. അതിൻ്റെ പച്ചക്കുത്തൊന്ന് മാറിയാൽ മതി, ഒരുപാടങ്ങ് കറുപ്പിക്കണ്ട മൂപ്പിച്ച്. അതിലേക്ക് നമുക്ക് മിക്സിയിൽ അരച്ച് വെച്ചേക്കുന്ന തക്കാളിയും സവാളയും ചേർത്ത് കൊടുക്കാം. പിന്നെ അരിഞ്ഞ് വെച്ചേക്കുന്ന ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം സവാള എല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ഒന്നും നമ്മൾ മാറ്റി വയ്ക്കുന്നില്ല, എല്ലാം ഒന്നിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് ഒരു അര സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം.
ഇതിലേക്ക് നമുക്കിപ്പോൾ 1.5 സ്പൂൺ ഗരം മസാലയും 1 സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുരുമുളക് പൊടി വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇപ്പം ഒരുപാട് ഇട്ട് കൊടുക്കണ്ട. നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് എടുത്ത് ക്ലീൻ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഇത് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത് നാടൻ കോഴി ആയതുകൊണ്ട് അല്പസമയം എടുക്കും വെന്ത് വരാൻ വേണ്ടി. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്ന 2 സ്പൂൺ, ചെറിയ സ്പൂണ് 2 സ്പൂൺ തൈരാണ്. തൈരും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചിക്കൻ വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും, അതനുസരിച്ച് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ നാടൻ കോഴി ആയതുകൊണ്ട് ശകലം സമയം എടുക്കുകയും ചെയ്യും വേവാൻ വേണ്ടി. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്കിനി ഇത് വേവാൻ വയ്ക്കാം. കരിയാപ്പിലയൊക്കെ ഇട്ട് കൊടുത്തോട്ടോ. നമ്മുടെ ആവശ്യത്തിന് കരിയാപ്പില ഇട്ട് കൊടുക്കാം. കരിയാപ്പിലയ്ക്കൊന്നും അളവില്ല, നമ്മുടെ കയ്യിൽ എന്തോരം ഉണ്ടോ അതനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇടയ്ക്ക് തിളയ്ക്കുന്നതനുസരിച്ച് ഉപ്പൊക്കെ നമുക്ക് നോക്കാം, എന്തെങ്കിലും വേണമെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ വെന്തിട്ടൊന്നുമില്ല, തിളച്ച് വന്നതേ ഉള്ളൂ. അപ്പം ഇനി നല്ലതുപോലെ ഒന്ന് പറ്റി ചാറൊക്കെ കുറുകി വരണം. അപ്പോൾ ശകലം സമയമെടുക്കും. ഇടയ്ക്ക് തുറന്നൊക്കെ നോക്കി ഇളക്കിയൊക്കെ കൊടുത്ത് എന്തെങ്കിലും വേണമെങ്കിൽ ചേർത്തൊക്കെ കൊടുത്ത് ശകലം സമയം കൂടെ ഇരിക്കട്ടെ. അപ്പം നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ ഒരു ചിക്കൻ കറി വെക്കുന്നത്. നമ്മളെപ്പോഴും വഴറ്റിയൊക്കെ അല്ലേ കറി വെക്കുന്നത്. അപ്പോൾ ഒന്ന് ഇങ്ങനെ ഒന്ന് മാറ്റി പിടിച്ച് ചെയ്ത് നോക്കാൻ നല്ലതായിരിക്കും. പിന്നെ ചൂടോടെ കൂടെ കഴിക്കണമെന്നേ ഉള്ളൂ, നല്ല ടേസ്റ്റാട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഏകദേശം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ലാസ്റ്റ് ശകലം പെരുംജീരകം പൊടിച്ചതും ശകലം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം പെരുംജീരകം പൊടിച്ചതില്ലാന്നുണ്ടെങ്കിൽ ഗരം മസാല ഇത്തിരി ശകലം ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ പെരുംജീരകം പൊടിച്ചതാണ് ടേസ്റ്റ്, അതുകൊണ്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഈ കടുക് വറുത്താൽ മതി. കടുക് വറക്കണമെന്നൊരു നിർബന്ധവും ഇല്ല. കടുക് വറക്കാതെ നല്ല ടേസ്റ്റാണ്. ഞാൻ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് 1/4 ടീസ്പൂൺ കടുകും 2 ഉണക്കമുളകും ഒരു 3 ചുമന്നുള്ളി അരിഞ്ഞിട്ട് 2 കരിയാപ്പില ഇട്ടൊന്ന് കടുക് വറുത്തെടുത്തിട്ടുണ്ട്. അത് ഒഴിക്കേണ്ട ഒരാവശ്യവും ഇല്ല. അല്ലാതെ തന്നെ ഈ കറി നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ ശകലം ഒന്ന് ഒഴിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ ഇങ്ങനെ ചെയ്ത് നോക്കണം. ഈ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ചെയ്ത് നോക്കണം. ഇത് ഈ നാടൻ കോഴിയല്ല, നമ്മൾ സാധാ മേടിക്കുന്ന ചിക്കനുമാണ്. ഇതുപോലെ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചാറൊക്കെ പറ്റിച്ച് നല്ലതുപോലെ വരട്ടിയെടുക്കാം. അങ്ങനെ എടുത്താലും നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ ശകലം ഗ്രേവിയോടുകൂടെയാണ് ഞാൻ എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻസ് ഇടാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തതും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. Okay, bye, thank you.